നിങ്ങളുടെ ജനന ചാർട്ടിലൂടെ നിങ്ങളുടെ ആശയവിനിമയ ശൈലിയെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കുവാനാകും. ചൊവ്വയ്ക്കും ബുധനുമിടയിലുള്ള സന്തുലിതാവസ്ഥ നിങ്ങളുടെ സംസാരത്തെയും ഇടപെടലിനെയും എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ജനന ചാർട്ടിൽ ബുധൻ ചൊവ്വയേക്കാൾ ശക്തനാണ് എങ്കിൽ നിങ്ങൾ ശാന്തനും സമചിത്തനും ബുദ്ധിമാനുമായ ഒരു ആശയവിനിമയക്കാരനാണ്. ശാന്തവും യുക്തിസഹവുമായ സമീപനത്തിലൂടെ നിങ്ങൾക്ക് വാദങ്ങളും സംവാദങ്ങളും കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. എന്നാൽ നിങ്ങളുടെ ചാർട്ടിൽ ചൊവ്വ ബുധനേക്കാൾ ശക്തനാണെങ്കിൽ നിങ്ങളുടെ ആശയവിനിമയ ശൈലി കൂടുതൽ മൂർച്ചയുള്ളതും നാവ് ആക്രമണകാരിയുമായി തീരും. നിങ്ങളുടെ സംസാരത്തിലും പ്രവൃത്തികളിലും നിങ്ങൾ ആവേശഭരിതനാകാം. എതിർ കാഴ്ചപ്പാടുകൾ കേൾക്കുന്നതിനോ പരിഗണിക്കുന്നതിനോ പോലും നിങ്ങൾ തയ്യാറാകില്ല. നിങ്ങളുടെ ആശയവിനിമയ ശൈലിയെക്കുറിച്ച് നിങ്ങളുടെ ജനചാർട്ട് എന്താണ് പറയുന്നത്? താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.